Healing prayers two എന്ന ആത്മീയ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും നിങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. കർത്താവിൽ അഭയം തേടുന്നവർക്ക് അവിടുന്ന് ലജ്ജിക്കാൻ ഇടവരുത്തത്തില്ല. നീതിമാനായ കർത്താവ് നിന്നെ രക്ഷിക്കും. നിന്റെ ഭാവി, ജോലി, ജീവിതം അരക്ഷിതാവസ്ഥയിലാണോ? സന്തോഷം നഷ്ടപ്പെട്ട അവസ്ഥയിലാണോ നിങ്ങളിപ്പോൾ ആയിരിക്കുന്നത്? നിങ്ങൾക്ക് മുന്നിലുള്ള വഴി അടഞ്ഞതായി കാണപ്പെടുന്നുവോ? ഇനി എന്ത് എന്ന് അറിയാതെ ഇരുട്ടിൽ തപ്പിത്തടയുന്ന അനുഭവം നിങ്ങളുടെ ജീവിതത്തെ വേട്ടയാടുന്നു എങ്കിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട. കർത്താവിൽ നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ട്. കർത്താവിൽ നിന്റെ ദുഃഖം സന്തോഷമായി മാറും. കർത്താവിൽ നിന്റെ നിരാശ പ്രത്യാശയായി, പ്രതീക്ഷയായി മാറും. കർത്താവ് നിനക്ക് മുൻപേ പോയി നിനക്ക് നേരെ അടയ്ക്കപ്പെട്ട വാതിലുകൾ തുറന്ന് നിന്നെ അതിലൂടെ പ്രവേശിപ്പിച്ച് നിന്നെ അവിടുന്ന് വിജയത്തിലെത്തിപ്പിക്കും. കണ്ണുകൾ കാണുകയോ ചെവികൾ കേൾക്കുകയോ മനുഷ്യ മനസ്സ് ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ലാത്ത അനുഗ്രഹങ്ങൾ കർത്താവ് നിനക്കായി സജ്ജമാക്കിയിട്ടുണ്ട്. നീ കർത്താവിൽ മാത്രം അഭയം തേടുക. സ്വസ്ഥമായി ദൈവസന്നദ്ധിയിൽ അല്പനേരം നിന്റെ ആവലാതികളെ സമർപ്പിച്ച് പ്രാർത്ഥനയിലാകുക. എല്ലാത്തിനും പരിഹാരം ദൈവസന്നിധിയിൽ നിന്നും നിനക്ക് ലഭിക്കും. കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നവരെ ആപത്തിൽ അവിടുന്ന് ലജ്ജിപ്പിക്കുകയില്ല. ഇന്ന് ഈ സങ്കീർത്തനം ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. നിന്റെ പ്രതീക്ഷകളെ തകരാൻ അവിടുന്ന് ഒരിക്കലും അനുവദിക്കുകയില്ല. ആരൊക്കെ പ്രതിസന്ധിയിൽ കർത്താവിൻ്റെ സന്നിധിയിൽ നിലവിളിച്ചുവോ, ആരൊക്കെ പ്രതിസന്ധി ഘട്ടത്തിൽ മനമുരുകി കർത്താവിനെ വിളിച്ചുവോ, അവരുടെ മധ്യേ കർത്താവ് ഇടപെട്ടിരിക്കും. അവരുടെ മധ്യേ കർത്താവ് വന്ന് അവരെ രക്ഷിച്ചിരിക്കും. അവരുടെ പ്രശ്നങ്ങളെ നിസ്സാരമായി പരിഹരിക്കപ്പെടും. കർത്താവായ ദൈവത്തിൽ മാത്രം നീ ആശ്രയിക്കുക. പ്രത്യേകമായി പ്രശ്നങ്ങൾ വരുമ്പോൾ പ്രതിസന്ധി ഘട്ടത്തിൽ മനുഷ്യരിൽ ആശ്രയിക്കരുത്. അവിടെ പരാജയമുണ്ടാകാം. ദൈവത്തിൽ ആശ്രയിക്കുക. നിനക്ക് ഒരിക്കലും പരാജയപ്പെടാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. നിന്റെ ഭാരങ്ങൾ, നിന്റെ പ്രയാസങ്ങൾ, നിന്റെ വെല്ലുവിളികൾ, നിന്റെ സകലതും കർത്താവ് അറിയുന്നു. നിന്റെ ഈ അവസ്ഥയെ അവിടുന്ന് അറിയുന്നു. അതിനാൽ നീ വിശ്വാസത്തോടെ ശക്തമായി ധൈര്യമായി പോരാടൂ. നിനക്ക് വേണ്ടി നീ പോരാടുക.
കർത്താവ് നിന്നോടൊപ്പമുണ്ടാകും. നിനക്ക് കർത്താവ് വിജയം നൽകും. നിനക്ക് മുൻപേ കർത്താവിനെ അയക്കുക. അവിടുന്ന് നിനക്ക് നേരെ അടഞ്ഞ വാതിലുകളെ തുറന്ന് നിനക്ക് വേണ്ടി കർത്താവ് പൊരുതുന്ന സമയമാണ് ഇപ്പോൾ. നീ ശാന്തമായി കർത്താവിൻ്റെ സന്നിധിയിൽ ദൃഢവിശ്വാസത്തോടെ ആകുക. കർത്താവാണ് നിന്നെ അനുഗ്രഹിക്കുന്നത്. കർത്താവാണ് നിനക്ക് എല്ലാം നൽകുന്നതും നൽകാതിരിക്കുന്നതും. അതിനാൽ നിന്റെ മുൻപിൽ ആരൊക്കെ എന്തൊക്കെ ഭീഷണി മുഴക്കിയാലും നീ ഭയപ്പെടരുത്. കർത്താവ് അനുവദിക്കാതെ ആർക്കും നിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അതിനാൽ നീ കർത്താവിനെ മുറുകെ പിടിക്കുക, നീ വിശ്വസിക്കുക. നീ മുറുകെ പിടിക്കുന്ന കർത്താവ് ഒരിക്കലും നിന്റെ കൈവിട്ടു പോവുകയില്ല. അവിടുന്ന് നിന്റെ കൈപിടിച്ച് നിന്നെ ഉയർത്തിയിരിക്കും. വിശ്വാസത്തോടെ ഈ സങ്കീർത്തനം ആവർത്തിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങൾ ലക്ഷ്യം കാണുന്നതുവരെ ഈ സങ്കീർത്തനം മുടക്കാതെ പ്രാർത്ഥിക്കുക. തീർച്ചയായും നിനക്ക് ദൈവം അതിൻ്റെ ഫലം നൽകിയിരിക്കും. ഈ പ്രാർത്ഥന നിങ്ങൾ പ്രാർത്ഥിക്കുകയും ഇത് ആവശ്യമായ അനേകർ നമ്മുടെ ഇടയിലുണ്ട്. അനേകർ നിരാശയിലും ദുഃഖത്തിലും കഴിയുന്നുണ്ട്. പ്രശ്നങ്ങളിൽ എന്ത് ചെയ്യണമെന്നറിയാതെ അനേകരുണ്ട്. അതിനാൽ നീ ഇത് പ്രാർത്ഥിച്ചിട്ട് ഇത് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഈ പ്രാർത്ഥനയെക്കുറിച്ച് നിനക്കുണ്ടായ അനുഭവം മറ്റുള്ളവരുമായി പങ്കുവെക്കുക. തീർച്ചയായും മനസ്സിൽ ഒരു പ്രാർത്ഥനയോടെ, ഹൃദയത്തിൽ പ്രാർത്ഥനയോടെ നീ ഇത് ആർക്കൊക്കെ അയച്ചു കൊടുക്കുന്നോ അവർ അനുഗ്രഹിക്കപ്പെടുകയും നിന്നെ ദൈവം ഇരട്ടിയായി വിജയത്തിലെത്തിക്കുകയും ചെയ്യും. ദൈവവിശ്വാസത്തോടെ ഹൃദയത്തിൻ്റെ അവസ്ഥയെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം മുപ്പത്തിയൊന്ന്. കർത്താവ് എൻ്റെ സങ്കേതം. കർത്താവേ, അങ്ങയിൽ ഞാൻ അഭയം തേടുന്നു. ലജ്ജിക്കാൻ എനിക്ക് ഇടവരുത്തരുതേ. നീതിമാനായ അങ്ങ് എന്നെ രക്ഷിക്കണമേ. എൻ്റെ നേരെ ചെവി ചായിച്ച് എന്നെ അതിവേഗം വിടുവിക്കണമേ. അവിടുന്ന് എൻ്റെ അഭയശിലയും എനിക്ക് രക്ഷ നൽകുന്ന ശക്തിദുർഗവുമായിരിക്കണമേ. അവിടുന്ന് എനിക്ക് പാറയും കോട്ടയുമാണ്. അങ്ങയുടെ നാമത്തെ പ്രതി എന്നെ നയിക്കണമേ. എനിക്ക് വഴികാട്ടിയായിരിക്കണമേ. എനിക്കായി ഒളിച്ചു വച്ചിരിക്കുന്ന വലയിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അവിടുന്നാണ് എൻ്റെ അഭയസ്ഥാനം.
അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, വിശ്വസ്തനായ ദൈവമേ, അവിടുന്ന് എന്നെ രക്ഷിച്ചു. വ്യർത്ഥ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവരെ അവിടുന്ന് വെറുക്കുന്നു. എന്നാൽ ഞാൻ കർത്താവിൽ ആശ്രയിക്കുന്നു. അങ്ങയുടെ അചഞ്ചല സ്നേഹത്തിൽ ഞാൻ ആനന്ദമടയും. അവിടുന്ന് എൻ്റെ ദുരിതങ്ങൾ കണ്ടിരിക്കുന്നു. എൻ്റെ യാതനകൾ അങ്ങ് ശ്രദ്ധിച്ചിരിക്കുന്നു. ശത്രുകരങ്ങളിൽ അങ്ങെന്നെ ഏൽപ്പിച്ചു കൊടുത്തില്ല. വിശാല സ്ഥലത്ത് എൻ്റെ പാദങ്ങളെ അങ്ങ് ഉറപ്പിച്ചിരിക്കുന്നു. കർത്താവേ, എന്നോട് കരുണ തോന്നണമേ. ഞാൻ ദുരിതമനുഭവിക്കുന്നു. ദുഃഖം കൊണ്ട് എൻ്റെ നയനങ്ങൾ ക്ഷയിച്ചിരിക്കുന്നു. എൻ്റെ ജീവനും ശരീരവും തളർന്നിരിക്കുന്നു. എൻ്റെ ആയുസ് ദുഃഖത്തിലും എൻ്റെ വത്സരങ്ങൾ നെടുവീർപ്പിലും കടന്നുപോകുന്നു. ദുരിതം കൊണ്ട് എൻ്റെ ശക്തി ക്ഷയിക്കുന്നു. എൻ്റെ അസ്ഥി ദ്രവിച്ചു പോകുന്നു. ശത്രുക്കൾക്ക് ഞാൻ പരിഹാസപാത്രമായി. അയൽക്കാർക്ക് ഞാൻ ഭീകര സത്വമാണ്. പരിചയക്കാർ എന്നെ കണ്ട് നടുങ്ങുന്നു. തെരുവിൽ എന്നെ കാണുന്നവർ ഓടിയകലുന്നു. മൃതനെ പോലെ ഞാൻ വിസ്മൃതനായിരിക്കുന്നു. ഞാൻ ഉടഞ്ഞ ചിതറിയ പാത്രം പോലെയായിത്തീർന്നു. പലരും മന്ത്രിക്കുന്നത് ഞാൻ കേൾക്കുന്നു. ചുറ്റും ഭീഷണി തന്നെ. എനിക്കെതിരെ അവർ ഒന്നു ചേർന്ന് ഗൂഢാലോചന നടത്തുന്നു. എൻ്റെ ജീവൻ അപഹരിക്കാൻ അവർ ആലോചിക്കുന്നു. കർത്താവേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. അങ്ങാണ് എൻ്റെ ദൈവമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. എൻ്റെ ഭാഗധേയം അങ്ങയുടെ കൈകളിലാണ്. ശത്രുക്കളുടെയും പീഡകരുടെയും കൈകളിൽ നിന്ന് എന്നെ മോചിപ്പിക്കണമേ. അങ്ങയുടെ ദൃഷ്ടി ഈ ദാസന്റെ മേൽ പതിക്കണമേ. അങ്ങയുടെ കാരുണ്യത്താൽ എന്നെ രക്ഷിക്കണമേ. കർത്താവേ, ഞാൻ അങ്ങയെ വിളിച്ചപേക്ഷിക്കുന്നു. ഞാൻ ലജ്ജിതനാകാൻ ഇടയാക്കരുതേ. ദുഷ്ടരെ ലജ്ജിതരാക്കണമേ. അവർ മൂകരായി പാതാളത്തിൽ പതിക്കട്ടെ. അസത്യം പറയുന്ന അധരങ്ങൾ മൂകമാകട്ടെ. അവർ അഹന്തയോടും അവജ്ഞയോടും കൂടെ നീതിമാന്മാർക്കെതിരെ സംസാരിക്കുന്നു. കർത്താവേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾ എത്ര വിപുലമാണ്! തൻ്റെ ഭക്തർക്കു വേണ്ടി അവിടുന്ന് അവ ഒരുക്കി വച്ചിരിക്കുന്നു. അങ്ങയിൽ അഭയം തേടുന്നവർക്ക് അവ പരസ്യമായി നൽകുന്നു. അങ്ങ് അവരെ മനുഷ്യരുടെ ഗൂഢാലോചനയിൽ നിന്ന് രക്ഷിക്കാൻ അങ്ങയുടെ സാന്നിധ്യത്തിൻ്റെ മറവിൽ ഒളിപ്പിച്ചു. നിന്ദാവചനങ്ങൾ ഏൽക്കാതെ അങ്ങയുടെ കൂടാരത്തിൽ അവരെ മറച്ചുവെച്ചു. കർത്താവ് വാഴ്ത്തപ്പെടട്ടെ. ആക്രമിക്കപ്പെട്ട നഗരത്തിലെന്ന പോലെ ഞാൻ അസ്വസ്ഥനായിരുന്നു. അവിടുന്ന് വിസ്മയകരമാം വിധം എന്നോട് കാരുണ്യം കാണിച്ചു.
അങ്ങയുടെ ദൃഷ്ടിയിൽ നിന്ന് ഞാൻ പുറന്തള്ളപ്പെട്ടു എന്ന് എൻ്റെ പരിഭ്രമത്തിൽ ഞാൻ പറഞ്ഞുപോയി. എന്നാൽ ഞാൻ സഹായത്തിന് യാചിച്ചപ്പോൾ അവിടുന്ന് എൻ്റെ അപേക്ഷ കേട്ടു. കർത്താവിൻ്റെ വിശുദ്ധരെ, അവിടുത്തെ സ്നേഹിക്കുവിൻ. അവിടുന്ന് വിശ്വസ്തരെ പരിപാലിക്കുന്നു, അഹങ്കാരികളെ കഠിനമായി ശിക്ഷിക്കുന്നു. കർത്താവിനെ കാത്തിരിക്കുന്നവരെ, ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ. ഏറ്റവും സ്നേഹവാനായ, കരുണാമയനായ, ദയാലുവായ ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ, ഈ സങ്കീർത്തനത്തിലൂടെ നീ ഞങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഒത്തിരി ഭാരപ്പെട്ടിരിക്കുന്ന നിന്റെ മക്കളുടെ മേൽ ഇന്ന് നീ കരുണയുണ്ടാകണമേ. ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന, ഇത് പ്രാർത്ഥിക്കുന്ന ഹൃദയം നുറുങ്ങിയ എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾക്ക് വേണ്ടി ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് ഇവരുടെ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരമായി നീ എഴുന്നള്ളി വരണമേ. ഈ പ്രാർത്ഥനയുടെ ശക്തിയാലെ ഇവരുടെ ജീവിതത്തെ നീ സ്പർശിക്കണമേ. കർത്താവെ, ഇവരുടെ ഭാവി അരക്ഷിതാവസ്ഥയിലാകുന്ന ഇപ്പോഴത്തെ അവസ്ഥയെ നീ കാണണമേ. ഇവരുടെ ജോലി നഷ്ടമാകുന്ന അവസ്ഥയെ കാണണമേ. ഇവരുടെ ആരോഗ്യം നശിച്ചു പോകുന്ന അവസ്ഥയെ കാണണമേ. കർത്താവെ, ഇവർ സാമ്പത്തിക ദുരിതത്തിലും കടബാധ്യതയിലും കയ്യിലൊന്നുമില്ലാതെ കുടുംബത്തെ പോലും നിലനിർത്താൻ പോറ്റിപ്പുലർത്താൻ കഴിയാതെ ആരോട് എങ്ങോട്ട് എന്ത് ചെയ്യണം എന്നറിയാത്ത അവസ്ഥയിൽ കഴിയുന്നവരാണ്. കർത്താവെ, ഇവർക്ക് നേരെ അനുഗ്രഹങ്ങളുടെ വാതിലുകളെ അടയ്ക്കാൻ ശ്രമിക്കുന്ന എല്ലാ വ്യക്തികളോടും ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ ഇടപെടണമേ. നിന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഈ മക്കളുടെ മേൽ നിന്റെ കരം, അനുഗ്രഹത്തിന്റെ കരം നീ ഉറപ്പിക്കണമേ. കർത്താവെ, ഇവരെ അനുഗ്രഹിക്കാതെ നീ കടന്നു പോകരുത്. ഇവരെ അനുഗ്രഹിക്കാതെ നിന്റെ കൈ ഇവരിൽ നിന്നും തിരികെ എടുക്കരുത്. കർത്താവായ ദൈവമേ, നിന്നിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ലജ്ജിക്കാൻ നീ ഇടവരുത്തരുതേ. നിന്നിൽ അഭയം പ്രാപിക്കുന്ന ഈ മക്കളുടെ മേൽ നീ കരുണ തോന്നണമേ. നിന്റെ സന്നദ്ധിയിൽ നിറഞ്ഞ കണ്ണുകളുമായി, മുറിവേറ്റ ഹൃദയവുമായി, തകർന്ന മനസ്സുമായി പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ പ്രാർത്ഥന ഇന്ന് നീ കേൾക്കണമേ. അവർക്ക് നേരെ അടയപ്പെട്ട അനുഗ്രഹങ്ങളുടെ വാതിലുകളെ, പ്രതീക്ഷയുടെ വാതിലുകളെ, പ്രത്യാശയുടെ വാതിലുകളെ നീ തുറക്കണമേ. ഞാൻ വഴിയും സത്യവും ജീവനുമാകുന്നു, ഞാൻ സ്വർഗത്തിന്റെ വാതിലാകുന്നു എന്നരുളി ചെയ്ത ഈശോനാഥ, ഈ മക്കളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ വാതിലായി, ലക്ഷ്യമായി, അനുഗ്രഹമായി, സമ്പത്തായി, സമൃദ്ധിയായി നീ ഇവരുടെ മേൽ നീ കരുണ ചൊരിയണമേ. കർത്താവെ, നിന്നിൽ ആശ്രയിക്കുന്ന ഈ മക്കൾ അവരുടെ പ്രതിസന്ധി ഘട്ടത്തിൽ മറ്റെങ്ങും ആശ്രയിക്കാതെ മറ്റ് ശക്തികളിലോ മനുഷ്യരിലോ മറ്റ് വ്യർത്ഥ വിഗ്രഹങ്ങളിലോ ആഭിചാര പ്രവർത്തകരിലോ മന്ത്രവാദികളിലോ കൂടോത്രക്കാരിലോ ആശ്രയിക്കാതെ നിന്നിൽ മാത്രം ആശ്രയം വെച്ചിരിക്കുന്ന ഇവരുടെ മേൽ ഇന്ന് നീ കരുണ ചൊരിയണമേ. എൻ്റെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നിന്നോട് പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ ആവശ്യങ്ങളെ ഓരോന്നായി ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇവരുടെ സാമ്പത്തിക തകർച്ചയെ നീ മാറ്റണമേ. ഇവരുടെ ദാരിദ്ര്യത്തെ നീ സുഭിക്ഷമാക്കി മാറ്റണമേ. കർത്താവേ, ഇവരിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന വേദനയേറിയ പ്രയാസമേറിയ പ്രശ്നങ്ങളിൽ ഇന്ന് നീ ഇടപെടണമേ. കർത്താവേ, ഇവരുടെ ജോലി നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്ന വ്യക്തികളെ, ശക്തികളുടെ മേൽ നീ ഇടപെടണമേ. നീയാണ് ഇവരെ അനുഗ്രഹിക്കുന്നവൻ. കർത്താവേ, നിന്റെ അനുവാദമില്ലാതെ ആർക്കും ഇവർക്കെതിരെ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആരൊക്കെ ജീവിതത്തിൽ ഉയരണമോ താഴണമോ എല്ലാം നീ തന്നെയാണ് തീരുമാനിക്കുന്നത്. സകലത്തിൻ്റെയും നിയന്താവായ ദൈവമേ, നിന്റെ കരങ്ങളിലാണ് ഈ ഭൂമി മുഴുവൻ ആയിരിക്കുന്നത്. എല്ലാ കാര്യങ്ങളും സകല ജീവജാലങ്ങളെ, സകല മനുഷ്യരെ നിയന്ത്രിക്കുന്നവൻ നീയാണ്. ആകാശശക്തികളെ നിയന്ത്രിക്കുന്നവൻ നീയാണ്. സകല ഭൂമിയെയും ലോകത്തെ മുഴുവനും നിയന്ത്രിക്കുന്നവൻ നീയാണ്. നിന്റെ കയ്യിൽ നിന്നും ആർക്കും ഞങ്ങളെ തട്ടിമാറ്റാൻ സാധിക്കുകയില്ല. അതിനാൽ കർത്താവേ, നിന്നിൽ ഞങ്ങൾ പൂർണ്ണമായി ആശ്രയിക്കുന്നു. ഞങ്ങളുടെ പാറയും കോട്ടയുമായ ദൈവമേ, ഞങ്ങൾക്ക് വഴികാട്ടിയായിരിക്കണമേ. ഇന്ന് ഇവരുടെ ജോലിയിലുള്ള അരക്ഷിതാവസ്ഥയെ നീ കാണണമേ. ജോലി ചെയ്തിട്ടും ശമ്പളം നിഷേധിക്കപ്പെടുന്ന അധികാരികളോട് ഇന്ന് നീ ഇടപെടണമേ. കർത്താവേ, ജോലി ചെയ്യുന്നവന് വേതനം നഷ്ടമാക്കരുത് എന്ന് നീ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ജോലി ചെയ്യുന്നവന് അർഹമായ അർഹതപ്പെട്ട കൂലി ഇന്ന് നിന്റെ കരം കൊണ്ട് നൽകി അവരെ അനുഗ്രഹിക്കണമേ. കർത്താവെ, വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. visa യ്ക്കും പി ആറിനും വേണ്ടി അപേക്ഷിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പല കാരണങ്ങളാൽ visa യും പി ആറും തടഞ്ഞു വെച്ചിരിക്കുന്ന അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് നീ ഇടപെട്ട് ആ അധികാരികളുടെ മേൽ നിന്റെ കരുണയൊഴുക്കി ഈ മക്കൾക്ക് തടഞ്ഞുവെച്ച പി ആറും visa യും തക്ക സമയത്ത് ഇവരിലേക്ക് എത്തിച്ചേരാൻ ഇന്ന് നീ ഇടപെടണമേ. കർത്താവെ, വിദേശത്തായിരിക്കുന്ന ഞങ്ങളുടെ മക്കളെ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ, ജോലി ചെയ്യുന്നവരെ, താമസിക്കുന്ന കുടുംബങ്ങളെ ഇന്ന് നീ അനുഗ്രഹിക്കണമേ. ഒന്നിനും കുറവില്ലാത്തവരായി നീ അവരെ സംരക്ഷിക്കണമേ. വിദേശത്ത് ജോലിയില്ലാതെ ദുഃഖിക്കുന്ന അനേകരുണ്ട്. കർത്താവെ, സമ്പത്തില്ലാതെ ചെന്നുപെട്ടുപോയി ഇനിയൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ, കയ്യിലുള്ള പണം മുഴുവൻ ചെലവാക്കിയ അവസ്ഥയിൽ, തിരികെ പണമൊന്നും കിട്ടാതെ എല്ലാം കൊണ്ടും ചുരുങ്ങി ജീവിക്കുന്ന വ്യക്തികളുണ്ട്. ഇന്ന് നീ ഇവരുടെ കണ്ണുനീർ നീ ഒപ്പണമേ. ഇവരെ നീ അനുഗ്രഹിക്കണമേ. വിദേശത്തായിരിക്കുന്ന മക്കൾക്ക് പ്രത്യേകം കൃപ കൊടുക്കണമേ. നിന്നിൽ പൂർണ്ണമായി ആശ്രയിക്കാനുള്ള ശക്തി കൊടുക്കണമേ. കർത്താവെ, അവരുടെ നാട്ടിലുള്ള കുടുംബാംഗങ്ങളെ നീ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ കുടുംബത്തെ ഇന്ന് നിനക്ക് സമർപ്പിക്കുന്നു. കുടുംബത്തിലെ അരക്ഷിതാവസ്ഥയെ സമർപ്പിക്കുന്നു. കുടുംബത്തിന്റെ പ്രശ്നങ്ങളെ സമർപ്പിക്കുന്നു. കുടുംബത്തിലെ കുറവുകളെ, അസമാധാനത്വങ്ങളെ, അസന്തോഷങ്ങളെ സമർപ്പിക്കുന്നു. പരസ്പരമുള്ള പരാതികളും പ്രശ്നങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിന്റെ നാഥനായി, പ്രകാശമായി, വെളിച്ചമായി അവിടുന്ന് വന്ന് ഞങ്ങളോടൊപ്പം ജീവിക്കണമേ, ഞങ്ങളെ പരിപാലിക്കണമേ എന്ന് ഞാൻ സമർപ്പിക്കുന്നു. കർത്താവേ, ശത്രുക്കൾ ഞങ്ങളെ നോക്കി പരിഹസിക്കാൻ നീ ഇടവരുത്തരുതേ. നിന്നിൽ ആശ്രയിക്കുന്ന ഞങ്ങൾ ഒരിക്കലും പരിഹസിക്കപ്പെടാൻ നീ അനുവദിക്കരുതേ. കർത്താവേ, വിവാഹം നടക്കാൻ തടസ്സപ്പെട്ട് കിടക്കുന്ന ഈ മേഖലയെ ഇന്ന് നിന്റെ ശക്തമായ കരം വെച്ച് അനുഗ്രഹിക്കണമേ. വിവാഹിതരാകാൻ ആഗ്രഹിക്കുന്നവർക്ക്, വിവാഹപ്രായമായവർക്ക് വിവാഹം നടക്കുന്നതിനുള്ള എല്ലാ തടസ്സങ്ങളും യേശു നാമത്തിൽ ഞാൻ എടുത്തു മാറ്റുന്നു. നീങ്ങിപ്പോകട്ടെ. കർത്താവിൻ്റെ കൃപ ഈ വിവാഹിതരാകാൻ പോകുന്ന മക്കളെ ആവരണം ചെയ്യട്ടെ. വിവാഹിതരാകാൻ പോകുന്ന മക്കളെ, വിവാഹപ്രായമായ മക്കളെ കർത്താവിൻ്റെ ശക്തമായ കരം അവരുടെ മേലിപ്പോൾ ആവസിക്കട്ടെ. അവരെ ചുറ്റി വളഞ്ഞിരിക്കുന്ന എല്ലാ ദുഷ്ടശക്തികളെയും യേശു നാമത്തിൽ ഞാൻ നിഹനിക്കുന്നു. കർത്താവിൻ്റെ നാമം ഈ മക്കളുടെ മേൽ നിറയട്ടെ. കർത്താവെ, വിവാഹത്തിനുള്ള എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ശരിയായ ജീവിത പങ്കാളിയെ ഇന്ന് നീ ഇവർക്ക് കാണിച്ചു കൊടുത്ത് അവർക്ക് വിവാഹ ജീവിതം നൽകി, വിവാഹ ജീവിതത്തിനാവശ്യമായ ദൈവിക കൃപാവരങ്ങൾ നൽകി, പരിശുദ്ധാത്മാവിനെ നൽകി ഇന്ന് ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അനുഗ്രഹിക്കണമേ. ഇപ്പോൾ പരീക്ഷ എഴുതുന്ന മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കൂടെ ആയിരുന്ന് അവർക്ക് പഠനത്തിനും പരീക്ഷയ്ക്കും താല്പര്യം കൊടുത്ത് ആത്മാർത്ഥമായി ശ്രദ്ധ, പൂർണ്ണ ശ്രദ്ധയോടെ പഠിക്കുന്നതിനുള്ള ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ, വിജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശാരീരിക അടിമത്തത്തിൽ, അശ്ലീലങ്ങളിൽ, ലൗകികതയിൽ കഴിഞ്ഞ് ജീവിതം പാഴാക്കി കളയുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മദ്യപാനത്തിനും മയക്കുമരുന്നിനും അശ്ലീല ബന്ധങ്ങൾക്കും അടിമപ്പെട്ടു പോയ എല്ലാ കുഞ്ഞുങ്ങളെയും യുവതി യുവാക്കളെയും സഹോദരി സഹോദരന്മാരെ ഞാൻ സമർപ്പിക്കുന്നു. കരുണാമയനായ ദൈവമേ, ശക്തമായി നീ ഇടപെടണമേ. കർത്താവേ, നിന്റെ പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി ഈ മക്കളെ ഇവരുടെ അടിമത്തത്തിൽ നിന്ന് നീ ഇപ്പോൾ തന്നെ രക്ഷിക്കണമേ. രക്ഷിക്കാൻ കഴിയാത്ത വിധം നിന്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല. കേൾക്കാൻ സാധിക്കാത്ത വിധം നിന്റെ കാതുകൾ മന്ദീഭവിച്ചിട്ടില്ല. ഇന്ന് ഈ മക്കളുടെ കണ്ണുനീർ നീ ഒപ്പണമേ. ഇന്നിവരുടെ നേരെ നിന്റെ ശക്തമായ കരങ്ങൾ നീട്ടി അവരുടെ ഇപ്പോഴത്തെ ദുരിതം പിടിച്ച അവസ്ഥയിൽ നിന്ന് നീ അവരെ രക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, രോഗികളായ എല്ലാവർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. നിനക്ക് അസാധ്യമായി ഒന്നുമില്ല. ഈ രോഗത്തിന്മേൽ കർത്താവ് ഇടപെടട്ടെ. യേശുനാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ രോഗം വിട്ടുപോകട്ടെ. എല്ലാ രോഗങ്ങളുടെ മേലും കർത്താവ് ആധിപത്യം എടുക്കട്ടെ. നിങ്ങളുടെ ശരീരത്തിന്മേൽ ദൈവത്തിന്റെ ആധിപത്യം ഉണ്ടാകട്ടെ. ശത്രു തൊടാതെ വണ്ണം നിന്റെ ശരീരത്തെ ദൈവം കാത്തു പരിപാലിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഈശോയെ, നിന്റെ തിരുരക്തമൊഴുകി ഇവരുടെ ശരീരത്തെ നീ അഭിഷേകം ചെയ്ത് സകല തിന്മകളിൽ നിന്നും ശാരീരിക അഭിലാഷങ്ങളിൽ നിന്നും ഇവരെ നീ രക്ഷിക്കണമേ, കാത്തുകൊള്ളണമേ. കർത്താവേ, എല്ലാ ദുർവാസനകളെയും ദുശ്ചിന്തകളെയും തെറ്റായ വാക്കുകളെയും നീ ഇന്ന് ശക്തമായി എടുത്തു മാറ്റി ഈ മക്കളെ നേർവഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കടബാധ്യതയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സമ്പത്തിന്റെ നാഥനായ കർത്താവെ, നിന്റെ സമ്പത്ത് ഇവരുടെ മേൽ നീ നിറയ്ക്കണമേ. എല്ലാ മേഖലയിലും ഈ മക്കൾക്ക് സന്തോഷവും സമാധാനവും നൽകി, ആശ്വാസം നൽകി, കൂടുതൽ പ്രാർത്ഥിക്കാനുള്ള ശക്തിയും കൃപയും നൽകി, പ്രശ്നങ്ങളെ കാണുമ്പോൾ ഭയപ്പെട്ടു മാറിപ്പോകാതെ, ആര് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നോ അവരെ കണ്ട് ഭയപ്പെടാതെ ആ പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ ശക്തനായ ദൈവത്തെ നീ നോക്കുക. അവിടുത്തെ സന്നദ്ധിയിൽ നീ മുട്ടുമടക്കുക. പ്രാർത്ഥനയിലൂടെ സാധിക്കാത്ത ഒരു കാര്യവും ഇന്നീ ലോകത്തിലില്ല. അതിനാൽ നീ വിശ്വസിക്കുക. നിനക്ക് നേരെ അടയ്ക്കപ്പെട്ട അനുഗ്രഹങ്ങളുടെ വാതിൽ, ജോലിയുടെ വാതിൽ, നന്മയുടെ വാതിൽ, സമ്പത്തിന്റെ വാതിൽ, ആരോഗ്യത്തിന്റെ വാതിൽ ഇന്ന് കർത്താവ് നിനക്ക് വേണ്ടി തുറന്നു തരുന്ന ദിവസമാണ്. ഈ പ്രാർത്ഥനയിലൂടെ നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇപ്പോൾ സംഭവിക്കുന്നു. കർത്താവ് നിന്റെ മേൽ ഇടപെടുന്ന സമയമാണ്. നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല. ദൈവത്തിനെല്ലാം സാധ്യമാണ്. നിന്റെ ജീവിതം മാറ്റിമറിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. നീ ഭയപ്പെടരുത്, വിശ്വസിക്കുക, കൂടുതൽ പ്രാർത്ഥിക്കുക, കൂടുതൽ ദൈവസന്നിധിയിലായിരിക്കുക. ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും നിനക്ക് രക്ഷ നൽകാൻ കർത്താവ് തീരുമാനിച്ചിരിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിന്റെ ഓരോ പ്രാർത്ഥനയും ദൈവം തൊട്ട പ്രാർത്ഥനയാണ്, പ്രത്യേകം അഭിഷേകം ചെയ്യപ്പെട്ട പ്രാർത്ഥനയാണ്. അതിനാൽ ഇത് പ്രാർത്ഥിക്കുന്നവർക്ക് ദൈവം സകല ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവരെ രക്ഷിച്ചിരിക്കും. ഇന്ന് വരെ ദൈവം വിശ്വസ്തനായിരുന്നു, ഇനിയും അവിടുന്ന് വിശ്വസ്തനായിരിക്കും. അതിനാൽ നീ ഭാരപ്പെടേണ്ട. നിന്റെ പ്രശ്നങ്ങൾക്ക് കർത്താവിൽ പരിഹാരം കണ്ടെത്തിയിരിക്കുന്നു. കർത്താവ് നിനക്ക് പരിഹാരം നൽകിയിരിക്കുന്നു. എല്ലാ മേഖലയിലും നീ അനുഗ്രഹിക്കപ്പെടാൻ, സംരക്ഷിതരാകാൻ കർത്താവ് നിന്റെ കൂടെയുണ്ട്. നീ പോകുന്ന വഴിയിലെല്ലാം അവിടുന്ന് നിനക്ക് വിജയം ഉറപ്പാക്കി നിനക്ക് മുൻപേ അവിടുന്ന് നടക്കും. അവിടുന്ന് നിനക്ക് ശക്തി നൽകും, ധൈര്യം നൽകും. നീ തളർന്നാൽ അവിടുന്ന് നിന്നെ താങ്ങി നടത്തും. അതിനാൽ നീ ഭയപ്പെടരുത്. കർത്താവിൻ്റെ ശക്തമായ കരം നിന്നെ ചുറ്റി വളഞ്ഞിരിക്കുന്നു. ഇനി ആർക്കും ആ കരത്തിൽ നിന്നും നിന്നെ എടുത്തു മാറ്റാൻ സാധിക്കുകയില്ല. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുന്ന സമയമാണ്. നിന്നെ തകർക്കാൻ യാതൊരു ശത്രുവിനും ഇനി സാധിക്കുകയില്ല. എന്തെന്നാൽ നിന്റെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കുന്നു. നിന്റെ കണ്ണുനീർ ദൈവത്തിന്റെ സന്നദ്ധിയിലെത്തിയിരിക്കുന്നു. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ ഇന്ന് വരെ നീ പ്രാർത്ഥിച്ച എല്ലാ പ്രാർത്ഥനയ്ക്കും അവിടുന്ന് ഉത്തരം നൽകുന്നു. നീ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക, കൂടുതൽ ആഴമേറിയ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥന നിനക്ക് സാധിക്കുന്ന എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കുക. ഹൃദയത്തിൽ ഒരു പ്രാർത്ഥനയോടെ, ദൈവമേ, ഞാൻ ഈ പ്രാർത്ഥന അയച്ചു കൊടുക്കുമ്പോൾ ഈ പ്രാർത്ഥനയിലൂടെ ഇവരുടെ ജീവിതത്തെ നീ മാറ്റിമറിക്കണമേ, ഇവർ ഈ പ്രാർത്ഥന കേൾക്കാൻ നീ ഇടവരുത്തണമേ എന്ന് ഹൃദയത്തിലൊരു പ്രാർത്ഥനയോടെ നീ ഈ പ്രാർത്ഥന മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക. തീർച്ചയായും നിന്റെ പ്രശ്നത്തിന്മേൽ അത്ഭുതകരമായി കർത്താവ് ഇടപെട്ടിരിക്കും. കർത്താവ് ഇടപെട്ടുകൊണ്ടേയിരിക്കുന്നു. നിന്റെ സകല പ്രശ്നങ്ങൾക്കും കർത്താവ് നിന്നെ അനുഗ്രഹിക്കാൻ പോകുന്നു. വിശ്വസിക്കുക. കർത്താവ് ഈ സമയം നിന്റെ ഹൃദയത്തിന്റെ ഭാരവും പ്രയാസങ്ങളെയും എടുത്തു മാറ്റിയിരിക്കുന്നു. ഹൃദയത്തിന്റെ ദുഃഖം അവിടുന്ന് എടുത്തു മാറ്റിയിരിക്കുന്നു. നിന്റെ നിരാശയിൽ നിന്ന് കർത്താവ് നിന്നെ രക്ഷിക്കുന്ന സമയമാണ്. നിന്റെ ശരീരത്തിനും മനസ്സിനും ഹൃദയത്തിനും പൂർണ്ണ ആരോഗ്യം നൽകി കർത്താവ് നിന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. കർത്താവേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, ഞങ്ങളുടെ കണ്ണുനീരൊപ്പുന്ന നാഥ, ഞങ്ങളുടെ പ്രശ്നങ്ങൾക്കൊരു ശാശ്വത പരിഹാരം നൽകുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ പ്രാർത്ഥനയിൽ നീ എത്രയൊക്കെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ അതെല്ലാം നിനക്ക് അവിടുന്ന് സാധിച്ചു തരട്ടെ. നിന്റെ എല്ലാ നിയോഗങ്ങളുടെ മേലും കർത്താവ് ഇപ്പോൾ തന്നെ ഇടപെട്ട് അവിടുന്ന് നിന്നെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന, ഈ സങ്കീർത്തനം ആവർത്തിക്കുന്ന നിങ്ങളെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.